ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് ബി ഐയിലേക്ക് ഇപ്പോൾ പ്രൊബേഷണറി ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പെർമനൻറ്റ് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇന്ത്യയിലുടനീളം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസികളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. O B C, S C, S T, P W B D കാൻഡിഡേറ്റ്സിന് age relaxation കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെയാണ് ബേസിക് സാലറിയുടെ സ്കെയിൽ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് എഴുന്നൂറ്റി അൻപത് രൂപയാണ് general, O B C, E W S കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. കേരളത്തിൽ പ്രീ എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനും സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ റെഫറൻസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക.